വെച്ചാൽ ശ്രീരാമചന്ദ്രപ്രഭു വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ആ വിവാഹ അയോധ്യയിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് ജനങ്ങൾ ഓരോരോ സാധനങ്ങൾ കൊണ്ടുവന്നിങ്ങനെ സമർപ്പിക്കും. അതിൽ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ, എല്ലാവരും നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ദരിദ്രനായിട്ടുള്ളൊരു ചെരുപ്പ് കുത്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ വിവാഹം ഒക്കെ കഴിഞ്ഞിതാ എഴുന്നള്ളണു എന്നൊക്കെ കേട്ടപ്പോൾ തനിക്ക് കഴിയും, തന്റെ കുലത്തൊഴിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്റെ കയ്യിലുള്ള സാമഗ്രികളൊക്കെ വെച്ചിട്ട് ഒരു ചെരുപ്പ് കുത്തിയിട്ട് ഒരു ചെരുപ്പുണ്ടാക്കി. ആ ചെരുപ്പുണ്ടാക്കിയിട്ട് ഇത് കയ്യിൽ പിടിച്ചു. പക്ഷേ അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ എന്താ, എല്ലാവരും വലിയ വലിയ രത്നങ്ങൾ, രത്നമാലകൾ, അതുപോലെ സ്വർണ്ണപാത്രങ്ങൾ, അങ്ങനെയൊക്കെ വിലപിടിപ്പുള്ള പട്ടുകളൊക്കെയാണ് കൊടുക്കണത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ മാത്രമേ ഇതെങ്ങനെയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമം, ഇതെങ്ങനെയാണ് കൊടുക്കുക, എന്നാൽ വേണ്ട ആരും കാണാണ്ട് തിരിച്ചു പോരാനായിട്ട് നോക്കിയപ്പോൾ ശ്രീരാമചന്ദ്രപ്രഭു വിളിക്കും, അതല്ല.